Sachu lachu cooking വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കുന്ന get ready with me ആണ്, വിത്ത് കരിങ്കാളി ഗൈസ്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഇടുന്നത് ഫെയർ ലവ്ലിയാണ്. തീർന്നതാണ്, ഞെക്കിയെടുക്കാം. ഇതിനകത്തുണ്ട് ഗൈസ്. നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നെറ്റിയിലും മൂക്കയിലും ഇവിടെയും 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 പിന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇടാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇട്ടത് ഫെയർ ലവ്ലിയാണ്. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് ഡാസറിലിന്റെ ഒരു പൗഡറാണ്. നമുക്കതിടാം. അപ്പം നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിടാൻ പോകുന്നത് പുട്ടിയാണ്. നമുക്ക് പുട്ടിയിട്ട് കൊടുക്കാം. അപ്പം എൻ്റെ പുട്ടിയാണ് ഇടുന്നത്, തിളക്കമില്ലാത്തതാണ് ഇടുന്നത്. മുടി വരാതിരിക്കാൻ റാ ഇട്ടത്, പക്ഷെ റാ പുറമോട്ടിറങ്ങിപ്പോയി, മുടിയെല്ലാം ഇറങ്ങി വരുന്നുണ്ട്. അയ്യ. അപ്പം നമ്മൾ പുട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഐലൈനർ എഴുതാൻ പോവാണ്. ടാസ്ക് ഓക്കെ, ഐലൈനർ ഇത് ഡാസലറിൻ്റെ തന്നെ ഒരു ഐലൈനർ. ഞാൻ ഐലൈനർ എഴുതിയിട്ട് കാണാം ഗൈസ്. ഇതെൻ്റെ അനിയനാണ്, എൻ്റെ അനിയൻകുട്ടനാണ്. നിങ്ങൾ ഞങ്ങളെ ഷോർട്സിലൊക്കെ നോക്കിയാൽ മതി. ഷോർട്സിലും പിന്നെ ക്രിസ്മസ് പുൽക്കൂടുണ്ടാക്കുന്ന ഒരു വലിയ വീഡിയോയിലും നോക്കിയാൽ മതി. എന്നിട്ട് ഇവനെ കാണാം. ആരവെന്നാണ് പേര്. നമുക്ക് അടുത്തത് നമുക്ക് ഐഷാഡ് ഇടാം. ഞാൻ ഇടുന്നത് എന്റെ ഐഷാഡിന്ന ബ്രഷ് കാണുന്നില്ല, അപ്പൊ നമ്മൾ കൈ കൊണ്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഐലൈനർ വെച്ചിട്ട് ഞാൻ ഇതാക്കിയില്ല. ഏ മോൻ കാണാവോ? ഐലൈനർ മേലോട്ടാക്കി. ഇത് മീനിക്കുള്ള ഐഷാഡാണ്. നമ്മൾ പകുതി നീലയും പച്ച ഇടാനാണ് നോക്കുന്നത്, പക്ഷെങ്കിൽ വരുമോന്ന് അറിയത്തില്ല. പകുതി ഇപ്പം നീല അടിച്ചിട്ടുണ്ട്, പകുതി പച്ച അടിച്ചു നോക്കാം. നടുക്കൊരു പർപ്പിൾ കൊടുക്കാം, നോക്കാം. പർപ്പിളും ബ്ലൂ മാത്രം കൊടുത്താലും ഇനി പച്ച കൊടുക്കണ്ട, നമുക്ക് ബ്ലൂ തന്നെ അടിക്കാം. പിങ്ക് ഷെയ്ഡ് കൊടുക്കാം. വാവ് ഗൈസ്, എങ്ങനുണ്ട് ഗൈസ്? സൂപ്പർ അല്ലേ? ഇപ്പുറത്തെ കണ്ണിന് കൂടെ ഇടാം. ഗൈസ്, പണി പാളി. ഉണങ്ങിയിട്ടില്ലായിരുന്നു ഗൈസ് ശരിക്ക്, അതുകൊണ്ട് പണി ചെറുതായിട്ടൊന്ന് പാളി. ഇത് കാണിക്കണ്ടേ? ഈ സ്കൂളിൽ പോകാൻ ബാഗൊക്കെ വാങ്ങിച്ചോ? ആരവോ വാങ്ങിച്ചോ? ഏത് കാർട്ടൂണാ? ഏത് കാർട്ടൂണിന്റെയാ വാങ്ങിച്ച കുഞ്ഞി?
ബണ്ടന്റെ.
വെള്ളമുണ്ടോ? പെൻസിലൊക്കെ വാങ്ങിച്ചോ? പെൻസിലൊക്കെ വാങ്ങിച്ചോ?
പെൻസിൽ മേടിച്ച്, പെൻസിലിന്റെ ഇത് മേടിച്ചു.
ഏത് സ്കൂളിലാ കുഞ്ഞ് ചേരുന്നത്?
വേറെ.
വേറെ ഏത്?
വേറെ പത്തനംതിട്ട സ്കൂൾ.
പത്തനംതിട്ട സ്കൂളോ? നമുക്ക് ഐഷാഡ് ഇടാം. ഈ വൃത്തിയാണ് മേപ്പോട്ടില്ല. ഇത് വളരെ രസമുണ്ട്, പക്ഷെ എനിക്ക് ഇതൊരിതില്ല, കണ്ണടയ്ക്കുമ്പോഴേ കാണത്തുള്ളൂ. അപ്പം നമ്മൾ ഇച്ചിരി മേപ്പോട്ട് കൂട്ടിയിടുക.
ഗൈസ്, കണ്ണിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലഷ് ഇടാം. റെഡായിട്ടിടാം. ഇതൊരു ചുമപ്പ് രീതിയിൽ കിട്ടണത് കൊണ്ട് നമുക്കിവിടെ കണ്ടില്ല. ഗൈസ്, ഞാൻ ബ്ലഷ് ഇട്ടിട്ടുണ്ട്. കരിങ്കാളിയെ പോലെ ആയോ? ഗൈസ്, ഇനി നമ്മളിടാൻ പോകുന്നത് ലിപ്സ്റ്റിക്കാണ്. ഞാനൊരു റെഡാണ് എടുക്കുന്നത്. റെഡും എൻ്റെ കയ്യിൽ പിങ്ക് ഉണ്ട്, ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഗൈസ്, നമ്മുടെ ലിപ്സ്റ്റിക് ഇടുന്നത്. യോ ഗൈസ്, പടർന്നു. മുറുക്കിയത് പോലെ ഇരിക്കുന്നു ഗൈസ് എൻ്റെ ചുണ്ട്. ഗൈസ്, ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ലിപ്സ്റ്റിക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
എന്താ ഇത്?
ഇച്ചിരി ഓവറാണ്, നമുക്ക് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ തൊടാൻ പോകുന്നത് പൊട്ടാണ്. നീ എന്താ കാണിക്കുവാണേ? എനിക്ക് ലിപ്സ്റ്റിക് അടിച്ചു തരട്ടെ?
ഇതാ.
ഗൈസ്, പൊട്ട് തൊടാൻ പോവാണ്.
നല്ല മണം.
ചുമന്ന പൊട്ട്, വലിയ ചുമന്ന പൊട്ട്.
ഔ. മുട്ടായി എന്നായിരുന്നു.
നമുക്ക് വേണോ?
നല്ല മണം ഇതാത്തി.
ഗൈസ്, അപ്പം നമ്മൾ ചുമന്ന വലിയ പൊട്ട് തൊടാൻ പോവാണ്. കേട്ടി തൊടാം, കേട്ടി തൊടാം. Guys, final look. അപ്പൊ ഗൈസ്, നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമുക്ക് കമ്മലിടാം. വലിയ എന്ത് പടി വേറെ അനങ്ങുന്ന ശരിക്കും. ഗൈസ്, ഈ വലിയ രണ്ട് കമ്മലിടാമേ. ഗൈസ്, കമ്മലിടാം.
എനിക്ക് വീട്ടിൽ പോണം.
ഞാൻ ഇവിടെ കണ്ണാടി ഇതാക്കുവാണ് ഗൈസ്. ഗൈസ്, കമ്മൽ ഊരി. അയ്യാ, നമുക്ക് അണ്ടകലാകെ കമ്മലിടാം. തകതിമി തകതിമി താളം. അമ്മ, എന്റെ കാതിൽ പൂരി പോകുന്നു. നഗതുമി തകതുമി താളം. കമ്മലിട്ടിട്ടുണ്ട്. ഇനി എന്നാ കണ്ണാടി നോക്കട്ടെ. എന്തോന്നിത്? കമ്മലും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് മാല ഇടാം. അതിനും സ്റ്റൈലൊക്കെ ഇതാക്കി തരാം. ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇതിന്റെ പിന്നിലുള്ള അപാരത കാണിച്ചു തരാം. ഡടാ, ഡടാ, ഡാ. ഷാള്, ഉടുപ്പ്. ഇപ്പോഴത്തെ കരിങ്കാളിയൊക്കെ മോഡയാണ് കണ്ടോ, കൈ ബ്ലൗസാ. നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കൂ ഗൈസ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചുകൊണ്ട് ബൈ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുകാടിക ചോരയിൽ നീരാട്. ബൈ.